ഒരു നാടൻ കിടുക്കാച്ചി മാങ്ങ അച്ചാറാണ് തയ്യാറാക്കുന്നത്. ഞാനിന്ന് എടുത്തേക്കുന്ന 3 കിലോ മാങ്ങയാണ്. കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില. ചീഞ്ചട്ടി വെച്ച് ഞാൻ ചീഞ്ചട്ടി ചൂടായി അതിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലെണ്ണയാണ് മാങ്ങ അച്ചാറിന് ഏറ്റവും നല്ല ബെസ്റ്റ്. 3 കിലോ ഉള്ളതുകൊണ്ടാണ് എണ്ണ തോനെ ഒഴിക്കുന്നത്. എണ്ണ ചൂടായി കടുക് ഇടുകയാണ്. ശേഷം 2-4-5 പച്ചമുളക്, കരിയാപ്പില, അതൊന്ന് ഇളക്കിയതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, നല്ല ബ്രൗൺ വരെ മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് അതിന് ശേഷം മുളക് പൊടി ഇടുകയാണ്. 4.5 സ്പൂൺ മുളക് പൊടി ഇട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഉലുവാപ്പൊടി 1 സ്പൂൺ. നല്ലോണം ബ്രൗൺ കളറായി. മുളകും വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പിലയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ മാങ്ങയ്ക്കകത്ത് ഉപ്പും കായും ഒക്കെ ചേർത്ത് വെച്ചേക്കുമായിരുന്നു. 2 മണിക്കൂർ വെച്ചിരുന്നു. വിനാഗിരി ഒഴിക്കണം കുറച്ച്. വിനാഗിരി ഒഴിച്ച് ഇത് നല്ലോണം പറ്റി വരുമ്പോൾ നിർത്തി വയ്ക്കണം. കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. 3 മാസമൊക്കെ വെച്ചിരുന്ന് ഇത് കഴിക്കാം. വിനാഗിരി ഒഴിച്ച്, നേരത്തെ ഞാൻ വിനാഗിരി ഒഴിച്ചായിരുന്നു. അതൊക്കെ കുഴമ്പ് പരുവത്തിലായതിന് ശേഷം കുറച്ച് നേരം തണുക്കാൻ വെക്കണം. നല്ലോണം തണുത്തതിന് ശേഷമേ മാങ്ങ ഇടാവുള്ളൂ. വെളുത്തുള്ളിയും ഇഞ്ചിയും മുളകും കരിയാപ്പിലയും വിനാഗിരിയും നമ്മളെ കൂട്ടെല്ലാം തണുത്തിരിക്കുന്നുണ്ട്, നല്ലോണം തണുത്ത്. അതിന് ശേഷം മാങ്ങ ഇടാൻ പോവാം.
ഉപ്പും കായപ്പൊടിയും കൂടെ ഇട്ട് വെച്ചിരുന്നതാണ്. 2-3 മണിക്കൂർ വെച്ചിരുന്നു. നല്ലോണം ഉപ്പും കായപ്പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കും. എരിയില്ലാത്ത മുളകാണ് ഞാൻ ചേർത്തേക്കുന്നത് കേട്ടോ, കാശ്മീരി ചില്ലി പൗഡർ. നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. ആ കിടുക്കാച്ചി നാടൻ മാങ്ങ അച്ചാറാണ്. അങ്ങോട്ട് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലേ കുറച്ചും കൂടെ ചോറിടാമെന്ന് പറയും. അങ്ങനെ എൻ്റെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.